بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. 2025 റമദാൻ ഒന്നാമത്തെ ദിവസം ഇന്ന് നമ്മൾ ഒരു തുടർച്ചയായ പഠനം നടത്തുകയാണ്. ബഹുമാനപ്പെട്ട അൽ ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദിൻ അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കിതാബു ഇഹ്യാ ഉലൂമുദ്ദീൻ, അതിൽ നേരത്തെ നമ്മളെല്ലാ വെള്ളിയാഴ്ചയും നടത്തിയിരുന്ന ക്ലാസിന്റെ തുടർച്ച കൂടിയാണ്. എല്ലാ ദിവസവും രാവിലെ 6:30 മണിക്ക് ലൈവായിട്ട് നമ്മുടെ ക്ലാസ് നടക്കും ഇൻഷാ അല്ലാഹ്. ഒരു മുസ്ലിമായ മനുഷ്യന്റെ ജീവിതത്തിലെ പരസ്പര പെരുമാറ്റത്തിലെ പാലിക്കേണ്ട ചിട്ടകളും ആദാബുകളും ഒക്കെ ആയിരുന്നു പല ഘട്ടങ്ങളിലായി നാം ചർച്ച ചെയ്തത്. അതിന്റെ തുടർച്ച തന്നെയാണ് ഇൻഷാ അല്ലാഹ്. കിതാബിന്റെ ഉദ്ധരണിയോട് കൂടെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം ഇൻഷാ അല്ലാഹ്. കാണാം. അൽ ബാബു സാലിസ്, മൂന്നാമത്തെ ബാബ്. في حق المسلم والرحم والجوار والملك وكيفية المعاشرة مع من يدلي بهذه الأسباب. ഒരു മുസ്ലിമായ മനുഷ്യൻ പാലിക്കേണ്ട മര്യാദകൾ, അത് കുടുംബ ബന്ധം, അയൽപ്പക്ക ബന്ധം, അതുപോലെ ഭാര്യ ഭർത്താവ് തുടങ്ങി ബന്ധം, കീഴിൽ ജോലി ചെയ്യുന്നവരോടുള്ള ബന്ധം, ഇതെങ്ങനെയാകണം, കൈഫിയത്തിൽ മുആശറ, കൂട്ടുജീവിതം എങ്ങനെയായിരിക്കണം, ഈ പറയപ്പെട്ട ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള കൂട്ടുജീവിതം എന്തായിരിക്കും. യഅലം, നീ മനസ്സിലാക്കേണ്ടത്, അന്നൽ ഇൻസാന ഇമ്മാ അൻ യകൂന വഹ്ദഹു ഔ മഅ ഗൈരിഹി. ഒരു മനുഷ്യൻ ഒന്നുകിൽ ഒറ്റക്ക് ജീവിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൂടെ ജീവിക്കും. വൈദാ തഅദ്ദറ ഐശുൽ ഇൻസാനി ഇല്ലാ ബിമുഖാലത്തത്തി മൻ ഹുവ മിൻ ജിൻസിഹി ലം യകുൽ ലഹു ബുദ്ദുൻ മിൻ തഅല്ലുമി ആദാബിൽ മുഖാലത്ത. ഒരാൾക്ക് വൈദാ തഅദ്ദറ ഐശുൽ ഇൻസാൻ, ഒരു മനുഷ്യന്റെ ജീവിതം ബുദ്ധിമുട്ടായാൽ, അത് പ്രയാസകരമായാൽ, ഇല്ലാ ബിമുഖാലത്തത്തി മൻ ഹുവ മിൻ ജിൻസിഹി, തന്റെ ജിൻസിൽപ്പെട്ട മനുഷ്യരിൽപ്പെട്ട മറ്റൊരാളോട് ഇടകലർന്നിട്ടല്ലാതെ ജീവിക്കാൻ പറ്റാത്ത വിധം ഒരു മനുഷ്യൻ ദുർബലനായാൽ, മനുഷ്യൻ പൊതുവെ ദുർബലനാണ്, എത്ര വലിയ മനുഷ്യനാണെങ്കിലും ഇപ്പോ ഒരാൾക്ക് ഡ്രസ്സ് ധരിക്കണമെങ്കിൽ മറ്റൊരാള് ക്യാഷ് ഉണ്ടെങ്കിൽ പോലും ക്യാഷ് കൊടുത്താൽ ഡ്രസ്സ് ഉണ്ടാക്കണ്ടേ, മറ്റൊരാൾ ഡ്രസ്സ് നിർമ്മിക്കണം. ഭക്ഷണം എല്ലാം, ഭക്ഷണ പദാർത്ഥം നമ്മൾ കഴിക്കേണ്ട ഭക്ഷണ പദാർത്ഥത്തിന്റെ അതിന്റെ നെല്ലാണെങ്കിൽ അത് മറ്റൊരാൾ കൃഷി ചെയ്യുന്നു. അങ്ങനെ തുടങ്ങി എല്ലാ അർത്ഥത്തിലും ഭക്ഷണത്തിൽ, വസ്ത്രത്തിൽ, ഉപകരണങ്ങളിൽ എല്ലാറ്റിലും പരസ്പരം ആശ്രയിച്ചിരിക്കുന്ന ഒരവസ്ഥ മനുഷ്യന് ആവശ്യമാണ്. അങ്ങനെ ആകുമ്പോ ലം യകുൽ ലഹു ബുദ്ദുൻ മിൻ തഅല്ലുമി ആദാബിൽ മുഖാലത്ത, അവൻ ഈ മുഖാലത്തത്തിന്റെ ഇടകലർന്ന് ജീവിക്കുന്നതിന്റെ മര്യാദകൾ പഠിക്കൽ അനിവാര്യമാണ്. കുല്ലു മുഖാലിത്തുൻ ഫഫി മുഖാലത്തത്തിഹി അദബുൻ, കൂടിച്ചേർക്കുന്ന ഓരോരുത്തരും അതിനൊരു മര്യാദയുണ്ട്. വൽ അദബു അലാ ഖദ്രി ഹഖ്ഖിഹി, ആ മര്യാദ കൂടിച്ചേരുന്നതിന്റെ ആ അളവനുസരിച്ചാണ്. ഹഖുഹു അലാ ഖദ്രി റാബിത്തത്തിഹി അല്ലതി ബിഹാ വഖഅത്തിൽ മുഖാലത്ത, ആ ഹക്കുണ്ടായിത്തീരുന്നത്, ആ വിഹിതമുണ്ടായിത്തീരുന്നത് ഏത് ബന്ധത്തിലാണ് അവർ ഈ എഴുകിച്ചേരുന്നത് എന്ന അടിസ്ഥാനത്തിലാണ്. പല ബന്ധത്തിന്റെ പേരിലാണ് എഴുകിച്ചേരുക. വറാബിത്തത്തു ഇമ്മൽ ഖറാബത്തു വഹിയ അഖസ്സുഹാ, ഒരു ബന്ധം കുടുംബ ബന്ധമാണ്, അത് ബന്ധങ്ങളിൽ ഏറ്റവും അഖസ്സാണ്, പ്രത്യേകമാണ്. ഔ ഉഖുവത്തുൽ ഇസ്ലാം, അതായത് കുടുംബ ബന്ധം അതിന്റെ വൃത്തം കുറച്ച് ചെറുതാണ്. ഔ ഉഖുവത്തുൽ ഇസ്ലാമി, ഇസ്ലാമിന്റെ അല്ലെങ്കിൽ മതത്തിന്റെ പേരിലുള്ള സാഹോദര്യ ബന്ധം, വഹിയ അഅമ്മുഹ, അത് വ്യാപകമാണ്. അപ്പൊ ആ ബന്ധം ഒരുപാട് പേരിലേക്കുണ്ടാകും. ഇപ്പൊ ഒരു സദസ്സിലിരുന്നാൽ അതിലെ ഖറാബത്ത് ബന്ധം ഉള്ളവർ കുറവാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു നാട്ടിലാകുമ്പോ ഖറാബത്ത് ബന്ധത്തെക്കാൾ എണ്ണം കൂടുതൽ എപ്പോഴും ഈ മതപരമായ സാഹോദര്യ ബന്ധത്തിന്റെ പേരിൽ ഉണ്ടാകും, പ്രാദേശികതയുടെ പേരിൽ ഉണ്ടാകും. വയന്തവി ഫി മഅനൽ ഉഖുവത്തി അസ്സദാഖത്തു വസ്സുഹ്ബത്തു, ഈ ഉഖുവത്ത് സാഹോദര്യ ബന്ധം എന്ന് പറഞ്ഞതിൽ ചങ്ങാത്തമുണ്ടാകും, സഹവാസമുണ്ടാകും. വൈമ്മൽ ജിവാറു, ചിലപ്പോഴൊക്കെ അയൽപ്പക്കമുണ്ടാകും. വൈമ്മ സുഹബത്തു സഫരി, ചിലപ്പോൾ യാത്രയിലുള്ള സഹവാസം. വൽ മക്തബി, ചിലപ്പോൾ ഓഫീസ് ബന്ധം, ജോലിയിലെ ബന്ധം. വദ്ദർസി, അല്ലെങ്കിൽ ദർസിലെ പഠനകാലത്തെ ബന്ധം. വൈമ്മ സ്വദാഖത്തു അവിൽ ഉഖുവത്തു, ചിലപ്പോൾ അത് ചങ്ങാത്തമായിരിക്കും, ചങ്ങാത്തമുണ്ടാകും, നല്ല അഭേദ്യമായ ബന്ധം ഉണ്ടാകും, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകും. അവിൽ ഉഖുവത്തു, ചിലപ്പോൾ കേവലം സാഹോദര്യ ബന്ധം മാത്രമായിരിക്കും. വലിക്കുല്ലി വാഹിദിൻ മിൻ ഹാദിഹി റവാബിത്തി ദറജാത്തുൻ, ഈ ഓരോ ബന്ധങ്ങൾക്കും അതിന് പദവികളുണ്ട്, സ്റ്റെപ്പുകളുണ്ട്. ഫൽ ഖറാബത്തു, ഈ കുടുംബ ബന്ധം, ലഹാ ഹഖുൻ, അതിനൊരു വിഹിതമുണ്ട്. വലാകിൻ ഹഖുർ റഹ്മിൽ മഹ്റമി ആക്കദു, കുടുംബ ബന്ധത്തിൽ തന്നെ മഹറമായ കുടുംബ ബന്ധം അത് കൂടുതൽ ശക്തമാണ്. വലിൽ മഹറമി ഹഖുൻ, ഈ മഹ്റമിന് അഥവാ തമ്മിൽ വിവാഹബന്ധം പാടില്ലാത്ത മാതാവ് മക്കള്, മാതാവ് പിതാവ് മക്കള് ബന്ധം, സഹോദരി സഹോദര ബന്ധം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള മഹറമു ബന്ധം, വിവാഹബന്ധം ഹറാമാകുന്ന തരത്തിലുള്ള ബന്ധം, അതിന് ഹക്കുൻ, ഇതിനൊരു വിഹിതമുണ്ട്. വലാകിൻ ഹക്കുൽ വാലിദൈനി ആക്കദു, ആ മഹറമിൽ തന്നെ മാതാപിതാക്കൾ ബന്ധം എന്നത് കൂടുതൽ ശക്തമാണ്, കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. വകദാലിക ഹക്കുൽ ജാരി, ഇതുപോലെ തന്നെയാണ് അയൽവാസി ബന്ധം, അവരുടെ വിഹിതം. വലാകിൻ യഖ്തലിഫു ബിഹസബി ഖുർബിഹി മിനദ്ദാരി വബുഅദിഹി, വീടിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്നവരും അതിനകന്ന് കിടക്കുന്നവരും തമ്മിൽ വ്യത്യാസമുണ്ട്. അടുത്ത് കിടക്കുന്നവർക്ക് അടുത്ത വീട്ടിനോട് അടുത്ത് കിടക്കുന്നവർക്കാണ്, അടുത്ത വീട്ടുകാർക്കാണ് കൂടുതൽ ശക്തമായ ബന്ധം. വയൽഹറു തഫാവുതു ഇൻദ നിസ്ബത്തി, ഈ നിസ്ബ അനുസരിച്ച്, ഈ ബന്ധമനുസരിച്ച് അതിന്റെ വ്യത്യാസം ഉണ്ടാകും. ഹത്താ ഇന്നൽ ബലദിയ ഫീ ബിലാദിൽ ഗുർബത്തി യജ്രി മജ്റൽ ഖരീബി ഫിൽ ബത്തൻ. ഒരു നാട്ടുകാരൻ അവൻ മറ്റൊരു നാട്ടിൽ പോയി നോക്കിയാൽ അവൻ ഒരു പിന്നെ ഒരു ബന്ധുവിനെ പോലെയാണ്. അതായത് ഒരാളൊരു വിദേശത്ത് പോയാൽ ആ വിദേശത്തെത്തി നോക്കിയാൽ നമ്മളെ നാട്ടിലെ കുറച്ച് അകന്ന ഒരു സ്ഥലത്തെ ഒരു സുഹൃത്താണെങ്കിൽ പോലും നാട്ടുകാരനാണെങ്കിൽ പോലും ആ നാട്ടുകാരനോട് ഒരു വിദേശത്തെത്തി നോക്കിയാൽ നമുക്കൊരു അഭേദ്യമായ ബന്ധം ഫീൽ ചെയ്യുന്നത് കാണാം. അപ്പൊ വിദേശത്ത് ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാകും. ലിഖ്തിസാസിഹി ബിഹഖിൽ ജിബാരി ഫിൽ ബലദി, അവിടെ നാട്ടിൽ അവന്റെ അയൽപ്പക്കം എന്ന ആ പ്രത്യേകതയാണ് അവിടെ ബന്ധം കൂടുതൽ ഉണ്ടാക്കുന്നത്. വകദാലിക, ഇപ്രകാരം തന്നെയാണ് ഹക്കുൽ മുസ്ലിമി, ഒരു വിശ്വാസിക്കുള്ള വിഹിതം, യതഅക്കദു ബിതഅക്കുദിൽ മഅരിഫ, പരിചയമനുസരിച്ച് അത് കൂടുതൽ ശക്തിപ്പെടും. മുസ്ലിമിന്റെ ബന്ധം പരിചയവും കൂടി ഉണ്ടായാൽ ആ ബന്ധം ഒന്നുകൂടി ശക്തിപ്പെടും. വലിൽ മആരിഫി ദറജാത്തുൻ, പരിചയത്തിന് തന്നെയും കുറെ ഘട്ടങ്ങളുണ്ട്, കുറെ പദവികളുണ്ട്. ഫലൈസ ഹഖുല്ലദീ അറഫ ബിൽ മുശാഹദത്തി, കണ്ട് പരിചയപ്പെട്ട ഒരാള് കഹഖില്ലദീ അറഫ ബിസ്സിമാഇ, കേട്ട് പരിചയമുള്ളവനേക്കാൾ ശക്തമാണ് കണ്ടു പരിചയമുള്ള ആൾ. ബൽ ആക്കദു മിൻഹു, അതിനേക്കാൾ കൂടുതൽ ശക്തമാണ്. വൽ മഅരിഫത്തു ബഅദ വുഖൂഇഹാ, ഈ പരിചയം അതുണ്ടായതിനു ശേഷം തതഅക്കദു ബിൽ ഇഖ്തിലാത്ത്, ഇടപെടുന്നതനുസരിച്ച് അത് കൂടുതൽ കൂടുതൽ ശക്തിപ്പെടും. പരിചയം ഉണ്ടായാൽ ആ പരിചയം കൂടുതൽ ഇടുമ്പോൾ കൂടുതൽ ശക്തിപ്പെടും. വകദാലിക സുഹ്ബത്തു വതതഫാവത്തു ദറജാതുഹ, ഈ സഹവാസവും അതിങ്ങനെ വ്യത്യാസപ്പെടും. ഫഹഖു സുഹബത്തി ഫിദ്ദർസി, പഠനകാലത്തെ ഈ സഹവാസം, വൽ മക്തബി അതുപോലെ ജോലിയിലെ സഹവാസം, ആക്കദു മിൻ ഹഖ് സുഹബത്തി സഫരി, കേവലം ഒരു യാത്രയിലുള്ള പരിചയത്തെക്കാൾ കൂടുതൽ ശക്തമാണ്. വകദാലിക സ്വദാഖത്തു, ഫ്രണ്ട്ഷിപ്പും ഇതുപോലെ തന്നെയാണ്. ഫഇന്നഹാ ഇദാ ഖവിയത്, അത് ശക്തിപ്പെട്ടാൽ സാറത്തു ഉഖുവത്തൻ, അതൊരു സാഹോദര്യ ബന്ധത്തെ പോലെ ആയിത്തീരും. അത് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊരു സാഹോദര്യ ബന്ധത്തെ പോലെ അത് ആയിത്തീരും. വക്കദ സ്വദാഖത്തു ഫൈനിസ്ദാദത്, അത് പിന്നെയും കൂടിയാൽ സാറത്ത് മഹബ്ബത്തൻ, അത് മഹബ്ബത്തായി മാറും. സഹവാസം കൂടുമ്പോ അത് മഹബ്ബത്തായി മാറും. ഫൈനിസ്ദാദത്ത് സാറത്ത് ഖുല്ലത്തൻ, അത് പിന്നെയും കൂടുന്ന സമയത്ത് അത് ഖുല്ലത്തായി മാറും. സ്വദാഖത്ത് അഥവാ കേവലം ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് ഒന്നുകൂടി കൂടിയതാണ് ഖലീല്, ഖുല്ലത്ത് എന്ന് പറയുന്നത്. വൽ ഖലീലു, ഖലീല് എന്നത് അഖ്റബു മിനൽ ഹബീബ്, ഹബീബ് എന്നതിനേക്കാൾ ശക്തമാണ്. ഫൽ മഹബ്ബത്തു, അപ്പോൾ മഹബ്ബത്ത് മാ തതമക്കനു മിൻ ഹബ്ബത്തിൽ ഖൽബി, അത് ഹൃദയത്തിലെ ധാന്യത്തിന് കണക്കാണ്, ധാന്യത്തിനെ പോലെയാണ്. വൽ ഖുല്ലത്തു, ഖുല്ലത്ത് എന്ന് പറയുന്നത് മാ തതഖല്ലലു സിറൽ ഖൽബി, ഹൃദയത്തിന്റെ ഉള്ളിലെ രഹസ്യത്തിന് തുല്യമാണ്. ആ ഹൃദയത്തിനുള്ളിലെ രഹസ്യങ്ങൾ അറിയുന്ന പദവിയിലുള്ളതാണ് ഖലീൽ. എന്നാൽ മനസ്സിലുള്ള ആ ഒരു ഹബ്ബത്ത് അഥവാ മനസ്സിലെ ഒരു പാർട്ടാണ് ഹബ്ബത്ത്, അതിലെ ഒരു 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 കണക്ക്, ഒരു ഇടം, അതിൽ നിന്ന് അതിന്റെയും സിറിലേക്ക് പോകുന്നതാണ് ഖലീൽ. ഫകുല്ലു ഖലീലിൻ, അപ്പോൾ ഖലീൽ ഏതൊരു ഖലീലും ഹബീബിൻ ഹബീബാണ്. പക്ഷേ വലൈസ കുല്ലു ഹബീബിൻ ഖലീല, എല്ലാ ഹബീബും ഖലീലാവുകയില്ല. വതഫാവത്തു ദറജാത്തു സദഖാത്തി, ഈ ചങ്ങാത്തത്തിന്റെ ബന്ധം അതിന്റെ വ്യത്യാസം ലാ യഖ്ഫാ ബിഹുക്മിൽ മുശാഹദത്തി, അത് വത്തജ്രിബത്തി, അതെല്ലാവർക്കും അറിയാവുന്നതാണ്, അത് അനുഭവിക്കുന്നതാണ്, കാണുന്നതാണ്. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഏതൊരാൾക്കും മനസ്സിലാകും. എന്നാൽ ഫകമ്മാ കൗനുൽ ഖുല്ലത്തി ഫൗഖൽ ഉഖുവത്തി, ഈ ഉഖുവത്തിന്റെ മേലെയാണ് ഖുല്ലത്ത് എന്ന് പറയുന്നത്, ഖലീലാവുക എന്ന് പറയുന്നത്. ഫമഅനാഹു, അതിന്റെ ആശയം അന്ന ലഫ്ളൽ ഖുല്ലത്തി, ഖുല്ലത്ത് എന്ന പ്രയോഗം ഇബാറത്തുൻ, അത് പറയുന്നത് അൻ ഹാലത്തിനൊരവസ്ഥയെ കുറിച്ചാണ്. ഹിയ അതമ്മു മിനൽ ഉഖുവത്തി, അത് സാഹോദര്യത്തെക്കാൾ കൂടുതൽ വലുതാണ്, ഉഖുവത്തിനേക്കാൾ വലുതാണ്. വതഅരിഫുഹു മിൻ ഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ഈ ഹദീസിൽ നിന്നത് മനസ്സിലാക്കാം. ലൗ കുന്തു മുത്തഖിദൻ ഖലീല, ഞാനൊരു ഖലീലായി ഒരാളെ സ്വീകരിക്കുമായിരുന്നുവെങ്കിൽ ലത്തഖത്തു അബാബക്രിൻ ഖലീല, ഞാൻ അബൂബക്കറിനെയായിരുന്നു ഖലീലായിട്ട് സ്വീകരിക്കുക. വലാകിൻ സാഹിബുക്കും ഖലീലുല്ലാഹ്, ഞാൻ സ്വീകരിച്ചിരിക്കുന്നത് ഖലീലുല്ലാഹി, ഖലീലുല്ലാഹ്, അള്ളാഹു എന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ന ഖലീലാണ്. അതിന് അതായത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖലീലായി സ്വീകരിച്ചിരിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയാണ്. ഇതിൽ ഖലീലു, കാരണം ഖലീൽ എന്നത് ഹുവല്ലദീ യതഖല്ലലുൽ ഹുബ്ബ ജമീഅ അജ്സാഇ ഖൽബിഹി ളാഹിറൻ വബാത്തിന വയസ്തൗഇബുഹു, മനസ്സിന്റെ ഉള്ളിലെ എല്ലാ ഭാഗങ്ങളും അത് പൂർണ്ണമായി അറിയുന്ന ആളാണ്. വലം യസ്തൗഇബ് ഖൽബഹു അലൈഹിസ്സലാം സിവാ ഹുബ്ബില്ലാ, അള്ളാഹുവിന്റെ ഹുബ്ബ് അല്ലാത്ത ഒന്നും അവിടെ എവിടെയും ഇല്ല. അത് പൂർണ്ണമായി നിറഞ്ഞത് അള്ളാഹുവിന്റെ ഹുബ്ബാണ്. വഖദ് മനഅതുഹുൽ ഖുല്ലത്തു, നബി തങ്ങളെ ഖുല്ലത്ത് തടഞ്ഞു. അനിൽ ഇസ്തിറാക്കി ഫീഹി, അതിൽ മറ്റൊരാൾക്ക് പങ്കില്ല. മാ അന്നഹു ഇത്തഖദ അലിയൻ റളിയല്ലാഹു അൻഹു അഖൻ, അലി റളിയല്ലാഹു അൻഹുവിനെ നബി തങ്ങൾ അഖായി സഹോദരനായി സ്വീകരിച്ചിട്ടുണ്ട്. ഫഖാല അലിയും മിന്നി ബിമൻസിലത്തി ഹാറൂന മിൻ മൂസ, അലി എന്റെ അടുത്ത് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്ത് ഹാറൂനിനുള്ള പ്രാധാന്യം പോലെ, ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിനുള്ള പ്രാധാന്യം പോലെ പ്രാധാന്യമുണ്ട്. ഇല്ല നുബുവത്ത, നുബുവത്തില്ല എന്ന് മാത്രം. ഫഅദല ബിഅലിയിൻ അനിൻ നുബുവത്തി കമാ അദല ബി അബീ ബക്രിൻ അനിൽ ഖുല്ല, ഖുല്ലത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇല്ലാത്തതുപോലെ അലി റളിയല്ലാഹു അൻഹു നുബുവത്തും ഇല്ല എന്ന് പറഞ്ഞു. ഫശാറക അബൂബക്കറിൻ അലിയൻ റളിയല്ലാഹു അൻഹുമാ ഫിൽ ഉഖുവത്തി, ഉഖുവ സാഹോദര്യം എന്ന് പറയുന്നത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനുമുണ്ട്, അലി റളിയല്ലാഹു അൻഹുവിനുമുണ്ട്. വസാദ അലൈഹി ബിമുഖാറബത്തിൽ ഖുല്ലത്തി വഅഹ്ലിയതിഹി ലഹാ ലൗ കാന ലിശിർക്കത്തി ഫിൽ ഖുല്ലത്തി മജാലുൻ, ഖലീലാവുക എന്നതിന് വല്ല ചാൻസുമുണ്ടെങ്കിൽ അവിടെ ഖലീലാകാനും കൂടെ ചാൻസ് ഉണ്ടായിരുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്. ഫഇന്നഹു നബ്ബഹ അലൈഹി ബിഖൗലിഹി ലത്തഖത്തു അബാ ബക്രിൻ ഖലീലാ, ഞാൻ സ്വീകരിക്കുമായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഖലീലായിട്ട് സ്വീകരിക്കുമായിരുന്നു എന്ന് പറഞ്ഞതിൽ നിന്നത് മനസ്സിലാക്കാം. വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബല്ലാഹി വ ഖലീലഹു, നബി തങ്ങൾ അല്ലാഹുവിന്റെ ഹബീബുമാണ് ഖലീലുമാണ്. വഖദ് റുവിയ അന്നഹു സുഇദൽ മിമ്പറ യൗമൻ, ഒരു ദിവസം നബി തങ്ങൾ മിമ്പറിന്റെ മേലെ കയറിയിട്ട് മുസ്തബ്ശിറൻ ഫറഹൻ, സന്തോഷപൂർവ്വം പറയുകയാണ്. ഫഖാല ഇന്നല്ലാഹ ഖദ് ഇത്തഖദനി ഖലീലാ, അല്ലാഹു എന്നെ ഖലീലായി സ്വീകരിച്ചിരിക്കുന്നു. കമത്തഖദ ഇബ്രാഹീമ ഖലീലാ, ഇബ്രാഹിം നബിയെ ഖലീലായി സ്വീകരിച്ചതുപോലെ. ഫാന ഹബീബുല്ലാഹ് ഫാന ഖലീലുല്ലാഹി തആല, ഞാൻ അല്ലാഹുവിന്റെ ഹബീബുമാണ് ഖലീലുമാണ്. ഫൈദൻ ലൈസ ഖബ്ലൽ മഅരിഫത്തി റാബിത്തത്തുൻ വലാ ബഅദൽ ഖുല്ലത്തി ദറജത്തുൻ. പരിചയം ഉള്ളതിന് മുമ്പ്, പരിചയത്തിന്റെ മുമ്പ് ഒരു ബന്ധമില്ല. അതുപോലെ ഖുല്ലത്തിന് ശേഷം ഒരു പദവിയില്ല. ചങ്ങാത്തത്തിലെ ഏറ്റവും വലിയ പദവിയാണ് ഖുല്ലത്ത്, ഖലീല്. അതുപോലെ തുടക്കം പരിചയത്തിൽ നിന്നാണ് തുടക്കം. വമാ സിവാഹുമാ മിനദ് ദറജാത്തി ബൈനഹുമാ, അതിനിടയിൽ ഒരുപാട് പദവികൾ കാണാം. വഖദ് ദക്കർനാ ഹഖ്ഖ സുഹബത്തി വൽ ഉഖുവത്തി, നമ്മൾ സുഹബത്തിന്റെയും ഉഖുവത്തിന്റെയും ഒക്കെ സഹവാസത്തിന്റെയും സാഹോദര്യ ബന്ധത്തിന്റെയും വിഹിതത്തെക്കുറിച്ച് നാം പറഞ്ഞു. വയദ്ഖുലു ഫീഹിമാ മാ വറാഅഹുമാ മിനൽ മഹബ്ബത്തി വൽ ഖുല്ലത്തി, അതിനപ്പുറമുള്ള മഹബത്തും ഖുല്ലത്തും ഒക്കെ അതിന്റെ ഉള്ളിൽ വരും. വഇന്നമാ തതഫാവത്തു റുതബു ഫീ തിൽക്കൽ ഹുഖൂഖി, ഈ വിഹിതങ്ങളിലുള്ള വ്യത്യാസം കമാ സബഖ ബിഹസബി തഫാവുത്തിൽ മഹബ്ബത്തി വൽ ഉഖുവത്തി, ആ മനസ്സിലുള്ള ഉഹുവത്തും ഉഖുവത്തും മഹബ്ബത്തും ഒക്കെ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് മാത്രമാണ് പദവികൾ വ്യത്യാസപ്പെടുന്നത്. ഹത്താ യന്തഹി അഖ്സാഹാ ഇലാ അൻ യൂജിബൽ ഈസാറ ബിന്നഫ്സി വൽ മാലി, അവിടെ കൂടുതൽ പരിഗണന എവിടെ എത്തിത്തീരും? ഹത്താ യന്തഹി അഖ്സാഹാ, അതിന്റെ ഏറ്റവും മേലെ പദവി എത്തിത്തീരുന്നത് ഇലാ അൻ യൂജിബൽ ഈസാറ ബിന്നഫ്സി വൽ മാലി, സമ്പത്തും ശരീരവും ഒക്കെ സമർപ്പിക്കാനുള്ള ആ ഒരു തലത്തിലേക്ക് എത്തുന്നതാണ്. കമാ ആസറ അബൂബക്രിൻ റളിയല്ലാഹു അൻഹു നബിയനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബി തങ്ങളെ സ്വീകരിച്ചതുപോലെ ഗാറി ഹിറായിലേക്ക് കടന്നപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വന്തം ശരീരത്തിൽ നബി തങ്ങൾക്ക് വിഷമേൽക്കാതിരിക്കാൻ ശരീരം സമർപ്പിക്കുന്നു. വകമാ ആസറഹു ത്വൽഹത്തു ബിബദനിഹി, ത്വൽഹ റളിയല്ലാഹു അൻഹു തന്റെ ശരീരം സമർപ്പിച്ചതുപോലെ ഉഹദിൽ അമ്പ് നബിതങ്ങൾക്ക് നേരെ വരുമ്പോ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങൾ ഓരോ ഭാഗങ്ങൾ വെച്ച് അതാ സമർപ്പിക്കുകയാണ്, നബിതങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഏകുകയാണ്. ഇത് ജഅല നഫ്സഹു വിഖായത്തൻ ലിശഖ്സിഹിൽ അസീസി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങളുടെ പുണ്യ ശരീരത്തിന് കാവലേകാൻ വേണ്ടി സ്വന്തം ശരീരം സമർപ്പിക്കുന്നു. ഫനഹ്നുൽ ആന നുരീദു അൻ നദ്കുറ ഹഖൽ ഖുവത്തിൽ ഇസ്ലാമി വഹഖർ റഹ്മി വഹഖൽ വാലിദൈനി വഹഖൽ ജിവാരി വഹഖൽ മുൽക്കി. ഈ സമയത്ത് നമ്മൾ വിശദീകരിക്കാൻ പോകുന്നത് ഇസ്ലാമിന്റെ സാഹോദര്യ ബന്ധം, വഹഖർ റഹ്മി കുടുംബ ബന്ധം, വഹഖൽ വാലിദൈനി അതിൽ നിന്ന് ഒന്നുകൂടെ പ്രത്യേകമായി മാതാപിതാക്കളോടുള്ള ബന്ധം, വഹഖൽ ജിവാരി അയൽവാസികളോടുള്ള ബന്ധം, വഹഖൽ മുൽക്കി ഭാര്യ മക്കള് ജോലിക്കാര് തുടങ്ങിയിട്ടുള്ള ബന്ധം. അനി മിൽക്കൽ യമീനി ഫഇന്ന മിൽക്കൽ നിക്കാഹി ഖദ് ദക്കർനാ ഹുഖൂഖഹു ഫീ കിതാബി ആദാബിൻ നിക്കാഹ്. വിശദമായ നിക്കാഹുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിക്കാഹിന്റെ ആദാബ് വേറെ തന്നെ ഒരു ഭാഗത്ത് വിശദീകരിച്ചിട്ടുണ്ട്. ആ ഭാഗം അവിടെ പറയപ്പെടും. അപ്പോ ചുരുക്കി പറഞ്ഞാൽ സുഹബത്തിനെ കുറിച്ച് ഇതിന്റെ മൂന്നാമത്തെ ബാബിൽ നമ്മൾ സംസാരിക്കുന്നത് പദവികൾ വ്യത്യാസപ്പെടുന്നത്, കുടുംബ ബന്ധം, അതുപോലെ ജോലിയിലുള്ള ബന്ധം, പഠനകാലത്തെ ബന്ധം, ഇത്തരം ബന്ധങ്ങളിലൂടെ ഏത് രീതിയിലൊക്കെയാണ് ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ടതെന്ന് പറയാൻ പോവുകയാണ്. അൽ ബാബു സാലിസ് കിതാബുൽ മുആശറ ആദാബുൽ മുആശറത്തി വസ്സുഹ്ബത്തി വൽ ഉഖുവത്തി എന്ന് തുടങ്ങുന്ന ആ ബാബിലെ ഭാഗമാണ്. റമദാനിന്റെ എല്ലാ ദിവസവും ഇൽമിന്റെ ഒരു സദസ്സിൽ പങ്കെടുക്കുന്നു എന്ന നിയ്യത്തോടെ ഈ സദസ്സിൽ പങ്കെടുക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമദാനിൽ ദീനിന്റെ ഇൽമ് ചർച്ച ചെയ്യാനുള്ള ഒരു സദസ്സ് സ്ഥിരമായി നിലനിർത്താൻ, അതിന്റെ ആ ഒരു പദവി ലഭിക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആ നിയ്യത്തോടെയാണ് നമ്മൾ ക്ലാസ്സിൽ ഇരിക്കുന്നത്. പരമാവധി ആൾക്കാരിലേക്ക് ഇൻഷാ അല്ലാഹ് റമദാനിലെ എല്ലാ ദിവസവും രാവിലെ ഈ ക്ലാസ് നടക്കും. പരമാവധി ആളിലേക്ക് ഈ വിവരം എത്തിക്കുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്താൽ അത് വലിയൊരു ഖൈറായിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരെ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഖൈറും അള്ളാഹു നൽകുകയും എല്ലാ ശർറുകളിൽ നിന്നും അള്ളാഹു കാവൽ നൽകുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളെല്ലാവരെയും നീ സ്വീകരിക്കണം റഹ്മാനെ. ധാരാളം ഖൈറുകൾ പഠിക്കാനും അത് മനസ്സിലാക്കാനും അത് ജീവിതത്തിന്റെ ഭാഗമാക്കാനും ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അള്ളാഹ്. സന്തോഷത്തോടെ ജീവിച്ച് സന്തോഷത്തോടെ മരിക്കാൻ, ആഫിയത്തോടെ ഈമാനോടെ തഖ്വയോടെ ജീവിച്ച് ഈമാനോടെ തഖ്വയോടെ മരിക്കാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അള്ളാഹ്. പരലോകത്ത് സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തണേ അള്ളാഹ്. നരകശിക്ഷയിൽ നിന്ന് ഞങ്ങൾ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.